നമസ്കാരം. ഈ മാതൃദിനത്തിൽ ഒരു പോറ്റമ്മയുടെയും മകന്റെയും കഥ കേട്ടാലോ? ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയത്തുള്ള പല്ലാട്ട് തറവാട്ടിലാണ്. ഇവിടെയുള്ള കമലമ്മയുടെയും പല്ലാട്ട് ബ്രഹ്മദത്തന്റെയും കഥയാണ് ഇനി നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരുന്നത്. അക്ഷരനഗരിയുടെ സുന്ദരനായ ആന എന്നാണ് എല്ലാവരും പറയാറുള്ളത്.
സ്നേഹം നമ്മുടെ പിള്ളേരെ പോലെ ഞാൻ കരുതിയിരിക്കുകയാണ്.
നാല് മക്കളാണ്.
ആ,
അതിൽ എനിക്ക് തോന്നുന്നു അഞ്ചാമത്തെ മകനാണ് ബ്രഹ്മൻ.
അഞ്ചാമത്തെ മകനാ. മര്യാദയുള്ളവരാണ്.
ആ,
ഒരു കുഴപ്പമില്ല, നമ്മളെന്ത് പറഞ്ഞാലും കേൾക്കും.
ചങ്ങല പോലും ഇല്ലാതെയാണ് ബ്രഹ്മൻ ഇവിടെയൊക്കെ നടക്കുന്നത്.
അതെ അതെ.
കുസൃതിയൊക്കെ കാണിക്കാറുണ്ട്.
ആ, എന്നോട് ഞങ്ങളോട് ആരോടും ഇല്ല.
ഏ
പറയുന്ന പോലെ കേൾക്കും. മനുഷ്യനെ പറയാൻ ഞാൻ കേൾക്കാതെ ഉള്ളൂ, ഇത് പറയുന്ന പോലെ കേൾക്കും. രാവിലെ എൻ്റെ ഏരിയ വരും, ഞാൻ എന്തെങ്കിലും ഭക്ഷണം കൊടുക്കും, വാങ്ങി കഴിച്ചോളും.
ആ,
ആനയെ പേടിക്കേണ്ട കാര്യമില്ല. അതിനെ സ്നേഹിച്ചാൽ അത് നമ്മളെ സ്നേഹിക്കും. അതിനോട് വിരോധം കാണിച്ചാൽ അതിനും വിരോധമെന്നേ ഉള്ളൂ.
അപ്പോ ഇതാണ് ഞാൻ പറഞ്ഞ കമലമ്മ. അമ്മേ നമസ്കാരം.
നമസ്കാരം.
ആദ്യം തന്നെ മാതൃദിന ആശംസകൾ. ഇപ്പൊ നമുക്കറിയാം pallattu brahmadathan, എനിക്ക് തോന്നുന്നു അക്ഷരനഗരിയുടെ സുന്ദരനായ ആന എന്നാണ് എല്ലാവരും പറയാറുള്ളത്.
ആ,
എങ്ങനെയാണ് ബ്രഹ്മനായിട്ടുള്ള അമ്മയുടെ ഒരു ബന്ധം?
ഞാൻ കൊണ്ടുവന്ന പോലെ രാവിലെ എൻ്റെ ഏരിയ വരും, ഞാൻ എന്തെങ്കിലും ഭക്ഷണം കൊടുക്കും, വാങ്ങി കഴിച്ചോളും.
ആ, നമ്മളിന്ന് രാവിലെ കണ്ടു, ഇങ്ങനെ തലേന്ന് അഴിക്കുന്ന സമയത്ത് തന്നെ നേരെ വരുന്നത് അങ്ങോട്ടേക്കാണ്.
ആ ആ, ഇങ്ങോട്ട് വരും.
അതവൻ്റെ ഒരു ശീലമാണ്, ശീലമാണ്,
അതെ, അതൊരു ശീലമാണ്. ആ, അവർ നിർബന്ധിച്ചാലും മാറുകയില്ല.
മാറുകയില്ല. അത് കഴിഞ്ഞിട്ടേ പിന്നെ എവിടേക്കും പോവുള്ളൂ എന്നൊക്കെ ഉണ്ടോ?
അത്രേ ഉള്ളൂ.
അങ്ങനെയുണ്ട്.
ആ ആ,
അപ്പൊ അമ്മേനെ കണ്ടില്ലെങ്കിൽ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടോ?
കണ്ടില്ലേ വേറെ ആരെങ്കിലും കൊടുത്തോളൂ.
കൊടുക്കണം, ആരെങ്കിലും ഒക്കെ അവിടെ നിന്ന് കൊടുക്കണം.
ആ, ആരെങ്കിലും കൊടുത്താലേ പോവുള്ളൂ, അവന് സന്തോഷം വരണമെങ്കിൽ.
വീട്ടിൽ നിന്ന് എന്തെങ്കിലും കഴിച്ചിട്ടേ പോവൂ എന്നുള്ളതാണ്.
ആ ആ,
എങ്ങനെയാണ് ആദ്യമായിട്ട് ബ്രഹ്മനെ കൊണ്ടുവരുമ്പോ എത്ര സമയം എടുത്തു അവനായിട്ടൊന്ന് ഇടപഴകി ശരിയാവാനൊക്കെ?
അതിന് ഒരുപാട് സമയമൊന്നും എടുത്തില്ല. അവൻ രാവിലെ എന്നും അഴിക്കുമ്പോഴേ വീട്ടിൽ വരും, എന്തെങ്കിലും കൊടുക്കും. അത് വലിയ കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല, പെട്ടെന്ന് ഇണങ്ങി.
പെട്ടെന്നാണ്.
പെട്ടെന്ന് ഇണങ്ങി. ഇപ്പൊ എനിക്ക് തോന്നുന്നു അമ്മയുടെ കുട്ടിക്കാലം മുതല് അപ്പൊ അമ്മയുടെ അച്ഛൻ ആനയുണ്ടായിരുന്നു എന്ന് അമ്മ പറയണ കേട്ടു.
ആ, ഉണ്ടായിരുന്നു. ആ
ഭർത്താവിന് ആനയുണ്ടായിരുന്നു, ഇപ്പൊ മക്കൾക്ക് ആനയുണ്ട്.
ആ ആ
അപ്പൊ കുട്ടിക്കാലം മുതൽ ആനകളെ കാണുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
എന്താണ് ആനകളോട് എങ്ങനെയാണ് സ്നേഹം തോന്നാറുള്ളത്, അല്ലെങ്കിൽ അവരെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഒരു സ്നേഹം നമ്മുടെ പിള്ളേരെ പോലെ ഞാൻ കരുതിയിരിക്കുകയാണ്.
4 മക്കളാണ്, അതിൽ എനിക്ക് തോന്നുന്നു അഞ്ചാമത്തെ മകനാണ് ബ്രഹ്മൻ.
ആ, അവന് അഞ്ചാമത്തെ മകനാ.
എന്താണ് ബാക്കി ഇപ്പൊ മുൻപ് 2-3 ആനകളുടെ ഒപ്പം ഉണ്ടായിട്ടുണ്ട് തറവാട്ടില്, അതിൽ നിന്ന് ബ്രഹ്മൻ എന്താണ് വ്യത്യാസം തോന്നിയിട്ടുള്ളത്?
ആ, അത് മര്യാദയുള്ള ഒരു ആന. ഒരു കുഴപ്പവുമില്ല. നമ്മളെന്ത് പറഞ്ഞാലും കേൾക്കും.
അതാണ്. കുസൃതിയൊക്കെ കാണിക്കാറുണ്ടോ?
ആ, എന്നോട് ഞങ്ങളോട് ആരോടും ഇല്ല.
അങ്ങനെയൊന്നുമില്ല, കുസൃതിയില്ല.
ആ, ഒരു കുസൃതിയില്ല.
ബ്രഹ്മൻ എന്തൊക്കെയാണ് ഇഷ്ടം?
പഴം,
പഴം ഇഷ്ടമാണ്.
ആ, പിന്നെ ചോറ്,
ഞാൻ അവിടെ നിന്ന് റസ്ക് കൊടുക്കുന്നതൊക്കെ കണ്ടു. റസ്ക് ഒക്കെ കഴിക്കോ?
റസ്ക് എല്ലാം കഴിച്ച് കൂട്ടം കഴിക്കും.
എല്ലാം കഴിക്കും.
ആ,
എങ്ങനെയാണ് ബ്രഹ്മൻ ഇപ്പൊ പറഞ്ഞു നമ്മൾ തറയിൽ നിന്ന് അഴിക്കുമ്പോ ആദ്യം നമ്മുടെ അടുത്തേക്കാണ് വരുന്നത്. ഇപ്പൊ ഈ ഉത്സവങ്ങൾക്കൊക്കെ പോകുമ്പോ
അതെ. ഉത്സവം പോകുമ്പോഴും പകലുള്ള സമയത്താണെങ്കിൽ എന്നോട് വന്ന് വാങ്ങിച്ച് കഴിച്ചിട്ടേ പോവുള്ളൂ.
പോവുള്ളൂ.
രാത്രിക്ക് ഞാൻ എണീക്കാത്തപ്പോഴേ പോവുള്ളൂ.
ഇപ്പൊ 2-3 ദിവസം ഇവിടെ ഇല്ല, അത് കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ സ്നേഹം കാണിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ആ ആ ആ.
അതെങ്ങനെയാ?
അത് വന്ന് കുറേ നേരം അവിടെ നിൽക്കും. നിന്ന് നമ്മളെ കണ്ടിട്ട് മൂളും.
എവിടെയാന്ന് ചോദിക്കുന്നൊക്കെ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടപ്പോ.
അങ്ങനെ സ്വഭാവമുണ്ട്.
ഈ ആനകള് എന്താ പറയാ, നമുക്ക് എല്ലാവർക്കും പേടിയാണ് ആനകളെ.
ആ, ഇപ്പം ഞങ്ങൾക്ക് ആർക്കും പേടിയില്ല.
പക്ഷെ ഈ തറവാട്ടില് ഞാൻ കാണുന്നത്
എനിക്ക് ഒരിക്കലും പേടിയില്ല. എൻ്റെ അച്ഛൻ ആനയുണ്ടായിരുന്നു, ഭർത്താവിനുണ്ടായിരുന്നു.
ഇപ്പൊ മക്കൾക്കുണ്ട്. എന്നുവെച്ചാ ചങ്ങല പോലും ഇല്ലാതെയാണ് ബ്രഹ്മൻ ഇവിടെയൊക്കെ നടക്കുന്നത്.
അതെ അതെ അതെ.
അത് ശരിക്കും പറഞ്ഞാൽ ഒരു അത്ഭുതം തന്നെയാണ് നമ്മളത് കാണുമ്പോ.
ആ,
കാരണം നമുക്കത് പ്രതീക്ഷിക്കാൻ പറ്റുന്നില്ല. കാരണം ഇത്രയും വലിയൊരു ജീവിയാണ്.
ആ പറയുന്ന പോലെ കേൾക്കും. മനുഷ്യനെ പറയാൻ ഞാൻ കേൾക്കാതെ ഉള്ളൂ. ഇത് പറയുന്ന പോലെ കേൾക്കും.
കേൾക്കും, നമ്മൾ പറയുന്നതിന്റെ അപ്പുറത്തേക്ക്
അപ്പുറത്തേക്ക് ഒരു ചുവട് വെക്കരുതെന്ന് പറഞ്ഞാൽ വെക്കുകയില്ല.
കേൾക്കില്ല. അതിപ്പോ അമ്മ പറഞ്ഞാലും അല്ലെങ്കിൽ ഇപ്പൊ
നമ്മൾ പരിചയക്കാർ പറഞ്ഞാൽ
കേൾക്കുള്ളൂ,
നമ്മുടെ വീട്ടിലുള്ളവർ പരിചയക്കാരല്ല, എല്ലാവരും ഒന്നും പറഞ്ഞാൽ.
കേൾക്കില്ല. ഇപ്പൊ ബ്രഹ്മനെ കുറിച്ച് പറയുമ്പോ ഒപ്പം തന്നെ ഓമനച്ചേട്ടൻ, ഓമന
ആ ആ പുള്ളിയെ മറക്കാൻ പറ്റിയത്.
ഇപ്പൊ ഇത്രയും വർഷങ്ങളായി എന്നാലും ബ്രഹ്മന്റെ പേരിനോടൊപ്പം നിൽക്കുന്ന ഒരു പേരാണ് ഓമനച്ചേട്ടന്റെ പേര്.
ആ, അതെ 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 അതെ. ആ ആ പുള്ളിയാണ് ഇതിനെ ആനയാക്കി എടുത്തത്.
ഇത്രയും എനിക്ക് തോന്നുന്നു എല്ലാവരുമായിട്ടും ഇത്രയും ഇടപഴകാനൊക്കെ അല്ലേ?
അതന്നെ അടുപ്പിക്കാനും എല്ലാ സ്വഭാവവും നല്ല സ്വഭാവമായിരുന്നു പുള്ളി. പിന്നെ പുള്ളി പെട്ടെന്നങ്ങ് മരിച്ചു പോയി.
പോയി. ആ,
അത് ഞങ്ങൾക്കൊരടി പോലെ ആയിട്ട്
ഓമനച്ചേട്ടൻ മരിച്ച സമയത്ത് ബ്രഹ്മൻ അവിടെ പോയതിന്റെ വീഡിയോ ഒക്കെ കണ്ടു.
പോയി പോയി പോയി.
അപ്പൊ നമുക്ക് തന്നെ ഒരു സങ്കടം തോന്നും.
ആ, ഞാൻ രാവിലെ പോയി കണ്ടപ്പം പുള്ളിക്ക് കൂടുതലാണെന്ന് തോന്നി.
കാരണം എങ്ങനെയാണ്
അത് കഴിഞ്ഞ് വെച്ചിട്ട് അല്ല, ഞാൻ വെറുതെ പുള്ളിക്ക് പനിയായിട്ട് ആശുപത്രിയിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞു ഇവൻ പോന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കൂടെ വരുന്നത്. ഒന്ന് കണ്ടപ്പോൾ തന്നെ എനിക്കൊരു സംശയം തോന്നി. ഞങ്ങളവിടെ നിൽക്കുമ്പം പുള്ളി മരിച്ചു. ഞാൻ ചെന്ന് കണ്ടപ്പം പുള്ളിക്ക് നല്ല ബോധമുണ്ടായിരുന്നു. പെട്ടെന്നങ്ങ് മരിച്ചു. മരിച്ചു കഴിഞ്ഞ് അവരെല്ലാം കയറാൻ തുടങ്ങി. അന്നേരം ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് പോകാം, അവരുടെ ആൾക്കാർ ഞങ്ങളുള്ളതുകൊണ്ട് അവരുടെ ആൾക്കാർ കയറാതെ നിൽക്കുക.
കോവിഡ് സമയമായതിന്റെ അല്ലേ?
അത് തന്നെ. അതുകൊണ്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ ഇവരെ വിളിച്ചു. ഇവർ പിന്നെ വൈകിട്ട് ആനയൊക്കെ ആയിട്ട് വരുവായത് പുള്ളിയെ കാണാൻ.
ആ, അതിന്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നോ ബ്രഹ്മന് പിന്നീട്?
പിന്നെ അവന് ഭയങ്കര വിഷമമായിരുന്നു. അത് ആ പറമ്പിൽ കയറിയ ഇവൻ ഓടിയങ്ങ് ചെല്ലുക ചെയ്തത് അയാളുടെ ഏരിയ കേട്ടോ. അയാളായിട്ട് അയാളുടെ മകനേക്കായി കാര്യമായിട്ടായിരുന്നു.
കാര്യമായിരുന്നു. അപ്പൊ ഓമനച്ചേട്ടൻ അത് നമുക്ക് ആ പേര് പറയാതെ ബ്രഹ്മനെ കുറിച്ച് പറയുമ്പോ ഒപ്പം നിൽക്കുന്ന ഒരു പേരാണല്ലോ ഓമനച്ചേട്ടൻ.
അതെ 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 അതെ.
അതുകൊണ്ടാണ് ഞാനത് എടുത്ത് ചോദിച്ചത്.
ആ ഓ ആ
നമ്മുടെ വീടുമായിട്ടൊക്കെ എങ്ങനെയായിരുന്നു?
വളരെ സ്നേഹത്തിലായിരുന്നു.
അങ്ങനെ വളരെ സ്നേഹമുള്ള അല്ലെങ്കിൽ നല്ല അടുത്ത് പെരുമാറിയിരുന്ന.
ആ, അടുത്ത് പെരുമാറിയതാണ്.
ഇപ്പോ നമ്മള് എങ്ങനെയാണ് എന്താ പറയാ, ഇപ്പൊ അമ്മ കുറെ ആനകളെ കണ്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ചോദിക്കുകയാണ്, ഇപ്പോ എങ്ങനെയാണ് നമുക്കൊരു ആനയോട് നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കാൻ സാധിക്കുക?
അതിന് നമ്മളെന്തെങ്കിലും സ്നേഹമായിട്ട് കൊടുക്കുകയും അതിൻ്റെ ഏരിയ ചെല്ലുകയും ചെയ്താൽ അതിന് സ്നേഹം വരും.
വരും.
നമ്മളെന്തെങ്കിലും കൊടുക്കണം. ഇത് ഭക്ഷണമല്ലേ,
ആ ആ, ഭക്ഷണമാണ് മെയിൻ.
അതന്നെ മൃഗമല്ലേ, അല്ലാതെ നമ്മളെപ്പോലെ സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റുകയില്ല.
അതെ അതെ.
അത് നമുക്ക് പറഞ്ഞൊന്നും പറ്റുകയില്ല.
ആ,
അതുകൊണ്ട് നമ്മളെന്തെങ്കിലും നല്ല സാധനം കൊടുത്താൽ അതിന് നമ്മളോട് സ്നേഹം വരും.
കഴിക്കാൻ കൊടുക്കുക, സ്നേഹം വരും. ഇപ്പോ ഇന്ന് ഞാൻ പറഞ്ഞ പോലെ മാതൃദിനമാണ്.
ആ,
അമ്മയുടെ സ്നേഹം എന്ന് പറയുന്നത്, അമ്മേനെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഓർക്കാനോ ആദരിക്കാനോ ഒരു ദിവസമൊന്നും നമുക്ക് ആവശ്യമില്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ എന്നും ഏറ്റവും പ്രിയപ്പെട്ടവരാണ് അമ്മമാര്.
അത് തന്നെ. ഓ,
അപ്പോ ഒരമ്മ എന്ന നിലയ്ക്ക് എന്താണ് പറയാനുള്ളത് ഇന്നത്തെ തലമുറയിലുള്ള മക്കളോട്?
ഇതേ രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് പറയുക. സന്തോഷമായിട്ടും സമാധാനമായിട്ടും അലോഹ്യം ഉണ്ടാക്കാതെ ജീവിക്കുക.
ഇപ്പൊ എല്ലാരും ബ്രഹ്മന്റെ അമ്മ എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്.
ആ ഓ ഓ
അപ്പൊ അത് കേൾക്കുമ്പോ എന്താണ് തോന്നാറുള്ളത്?
എനിക്ക് വളരെ സന്തോഷം തോന്നും.
സന്തോഷം തോന്നാറുണ്ട്.
ആ,
ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രത്യേകമായിട്ടുള്ള ഒരു സമയം ഉണ്ടായിട്ടുണ്ടോ ബ്രഹ്മന്റെ കൂടെ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്നേഹം കണ്ടിട്ട് സങ്കടം വരികയോ അങ്ങനെയൊക്കെ തോന്നുന്ന ഒരു മൊമെന്റ് ഉണ്ടായിട്ട്?
ഇല്ല ഇല്ല.
അങ്ങനെയൊന്നുമില്ല. അമ്മ, ഈ ആനേനെ പൊതുവെ എല്ലാവർക്കും പേടിയാണല്ലോ, സ്നേഹത്തോടെ അടുത്ത് പോകാനൊക്കെ എല്ലാവർക്കും പേടിയാണ്.
ഓ,
അപ്പോ അമ്മയ്ക്ക് എന്താണ് അവരോടൊക്കെ പറയാനുള്ളത്?
ആനയെ പേടിക്കേണ്ട കാര്യമില്ല. അതിനെ സ്നേഹിച്ചാൽ അത് നമ്മളെ സ്നേഹിക്കും. അതിനോട് വിരോധം കാണിച്ചാൽ അതിനും വിരോധമെന്നേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അല്ലാതെ പേടിക്കേണ്ട ഒരു
അല്ലാതെ പേടിക്കേണ്ട മൃഗമല്ല. പിന്നെ വലിയ കൊലകൊമ്പനാനയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പേടിച്ചാൽ മതി.
ആ ഒന്ന് സൂക്ഷിക്കണം അല്ലേ?
നമ്മുടെ ഇതിനെ ഒന്നിനെ സൂക്ഷിക്കണ്ട.
<laughs> ഇപ്പൊ അമ്മയ്ക്ക് ഞങ്ങൾക്കറിയാം മക്കളെ പോലെ തന്നെയാണ് ബ്രഹ്മനും എന്ന് ഞങ്ങൾക്കറിയാം.
ഓ,
എന്നാലും ഒരു പിടി ഇഷ്ടം ബ്രഹ്മനോട് കൂടുതലുണ്ടോ?
അതെങ്ങനെയാണ്?
അതെനിക്ക് എല്ലാവരോടും ഒരുപോലെയാണ്, ഒരുപോലെയാണ്.
എല്ലാവരോടും ഒരുപോലെയാണ്, അങ്ങനെയൊന്നുമില്ല. എങ്ങനെയാണ് ബ്രഹ്മനും വീട്ടുകാരൊക്കെ തമ്മിലുള്ള ഒരു ബന്ധം എങ്ങനെയാണ്? കുഞ്ഞു ഇപ്പൊ മക്കളാണെങ്കിലും അല്ലേ?
എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അവനും അതെ, പിള്ളേർക്കും അതെ.
ആ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണ്.
എല്ലാവർക്കും നല്ല സ്നേഹമാണ്. ആ
ബ്രഹ്മന്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു പൂരപ്പറമ്പിൽ നിന്ന് പാപ്പാനോട് ആരോ എന്തോ പറയുമ്പോ ബ്രഹ്മൻ ഒച്ച ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കണ്ടു. അപ്പൊ നമുക്ക് അത് തന്നെ നമുക്ക്
ആ ആ ദേഷ്യം പെടുത്തരുത്.
പെടുത്തരുത്.
ആ, അതെ, അവർ തമ്മിൽ ദേഷ്യപ്പെട്ടതായിരിക്കും പറഞ്ഞത്, അതായിരിക്കും പിന്നെ കേട്ടിട്ട് ദേഷ്യം വന്നു.
ആ ആ ദേഷ്യം വന്നിട്ടുണ്ടാവും അല്ലേ?
അല്ലെ പിന്നെ അങ്ങനെ വരികയില്ല.
അങ്ങനെയൊന്നുമില്ല. ശരി അമ്മേ, ഒരുപാട് നന്ദി. Thank you.